പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ഒരു മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത് വിശ്വാസത്താലാണ്. പിതാവിലുള്ള വിശ്വാസം, പുത്രൻ തമ്പുരാനിലുള്ള വിശ്വാസം, പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം. യോഹന്നാൻ മൂന്ന് പതിനാറിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ അവർ നിത്യജീവനുണ്ടാകുവാൻ തക്ക ദൈവം അത്രയേറെ ലോകത്തെ സ്നേഹിച്ചു എന്നാണ്. പുത്രനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധി ഉണ്ടാകുകയില്ല, അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. അതുകൊണ്ട് വിശ്വാസം ദൈവം നൽകുന്ന ദാനമാണ്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നെന്ന് എഫേസ്യർ രണ്ട് ഏഴ് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്. വിശ്വസിക്കാതെ ഒരുവന് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധ്യമല്ല. എബ്രായർ പതിനൊന്നാം അധ്യായം ആറാം വാക്യം. വിശ്വാസം കൂടാതെ ഒരുവനും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. വിശ്വാസത്തിൻ്റെ അധ്യായമാണ് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം. വിശ്വാസികളുടെ പിതാവ് അബ്രഹാമാണ്. അബ്രഹാം വിശ്വാസത്താലാണ് ദൈവത്തെ പ്രീതിപ്പെടുത്തിയത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയത് ദൈവവിശ്വാസമാണ്. പരിശുദ്ധനായിരിക്കുന്ന പത്രോസ് ശ്ലീഹ കർത്താവ് ചോദിച്ചു, മനുഷ്യരെന്നെ ആരെന്ന് പറയുന്നു, നിങ്ങളെന്നെ ആരെന്ന് പറയുന്നു? രണ്ട് ചോദ്യമാണ്. അവിടെ മനുഷ്യർ പലതും പറയുന്നുണ്ട്. അങ്ങ് ഏലിയായാണ്, അങ്ങ് യിരെമ്യാ പ്രവാചകനാണ്, അങ്ങ് പ്രവാചകന്മാരിൽ ഒരുവനാണെന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ ശ്ലീഹന്മാരോട് ചോദിച്ചപ്പോൾ, ശിഷ്യസമൂഹത്തോട് ചോദിച്ചപ്പോൾ പരിശുദ്ധനായിരിക്കുന്ന പത്രോസ് ശ്ലീഹ പറഞ്ഞു, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹയാണ്, മനുഷ്യപുത്രനായ അങ്ങ് ദൈവപുത്രനാണ്. ഇതാണ് യഥാർത്ഥ വിശ്വാസം. യൗനായുടെ മകനായ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കത് വെളിപ്പെടുത്തി തന്നത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. അതുകൊണ്ട് വിശ്വാസം സ്വർഗീയമാണ്. സ്വർഗം നൽകുന്ന ദാനമാണ് വിശ്വാസ ജീവിതം. പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേൽ സ്ഥാപിക്കപ്പെട്ടതാണ് സഭ, പരിശുദ്ധ സഭ.
പരിശുദ്ധ പത്രോസ് ശ്ലീഹ ഈ വിശ്വാസം ഏറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനേകരും ഈ വിശ്വാസം ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവർത്തനം ഒൻപത് ഇരുപതില് അങ്ങ് ദൈവപുത്രനാണ് പരിശുദ്ധനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ ഈ വിശ്വാസം ഏറ്റു പറഞ്ഞു. മാർത്ത യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തേഴ് അങ്ങ് ദൈവപുത്രനാണ്. കുരിശിൻ്റെ ചുവട്ടിൽ ശതാധിപൻ ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു, മർക്കോസ് പതിനഞ്ച് മുപ്പത്തൊൻപതാം വാക്യത്തിൽ. അതുകൊണ്ട് ഒന്ന് യോഹന്നാൻ അഞ്ചിൽ നാലും അഞ്ചും വാക്യം, അവിടെ യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ ആരാകുന്നു ലോകത്തെ ജയിക്കുന്നത്? ലോകത്തെ ജയിച്ച ജയം നമ്മുടെ വിശ്വാസമാണെന്ന്. വിശ്വാസത്താൽ ലോകത്തെ ജയിക്കുവാൻ സാധിക്കും. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധ്യമല്ലെന്ന് നാം കേട്ടു എബ്രായർ പതിനൊന്ന് ആറിൽ. അതുകൊണ്ട് വിശ്വാസം ഉള്ളവരായി നാം തീരണം. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതെല്ലാം പാപമാണെന്ന് റോമാലേഖനം പതിനാല് ഇരുപത്തിമൂന്ന്. അതുകൊണ്ട് സത്യവിശ്വാസം, കറക്റ്റായ വിശ്വാസം, നാം വിശ്വസിക്കുന്നത് സത്യമായിട്ടുള്ളതാണോ? അത് നിത്യതയിൽ ചെല്ലേണ്ടതാണ്. യോഹന്നാൻ പതിനേഴ് മൂന്നിൽ പറയുന്നുണ്ട്, ഏക സത്യദൈവമായ അങ്ങയെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. വിശ്വസിച്ചാൽ നിത്യജീവൻ ലഭിക്കും. വിശ്വസിക്കുന്നവന് നിത്യതയുണ്ട്. അത് നിത്യജീവൻ ജീവനായിട്ടാണ്. വിശ്വാസത്തിൽ നാം വ്യത്യസ്തതയുള്ളവരാകരുത്. ഏകവിശ്വാസമാണ്. വിശ്വസിച്ചവരായ സമൂഹത്തിന് ഏക മനസ്സും ഏക അഭിപ്രായവുമായിരുന്നു എന്ന് അപ്പസ്തോല പ്രവർത്തനം നാല് മുപ്പത്തിരണ്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസം ഒന്നേ ഉള്ളൂ, രണ്ട് വിശ്വാസമില്ല. ദൈവം നൽകുന്ന വിശ്വാസത്തിൻ്റെ പ്രത്യേകത ഒന്നായിട്ടാണ്. ഒന്നായിരിക്കണം, സഭ ഒന്നായിരിക്കണം, തൻ്റെ മക്കൾ ഒന്നാകണം, ഒരേ മനസ്സുള്ളവരാകണം, ഒരേ അഭിപ്രായമുള്ളവരാകണം. ഒന്ന് കൊരിന്ത്യർ ഒന്ന് പത്തിലും അപ്പസ്തോല പ്രവർത്തനം രണ്ട് നാൽപ്പത്തിനാലിലും ഏക മനസ്സോടെ ഏക അഭിപ്രായത്തോടെയും നിങ്ങളെൻ്റെ സന്തോഷം പൂർണ്ണമാക്കണമെന്ന് ഫിലിപ്പിയർ രണ്ട് ഒന്നും രണ്ടും വാക്യത്തിലും പറയുന്നു. ദൈവത്തിൻ്റെ സന്തോഷമുണ്ടാകണമെങ്കിൽ ദൈവമക്കളെല്ലാം ഒരേ മനസ്സുള്ളവരാകണം, ഒരേ അഭിപ്രായമുള്ളവരാകണം. ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനായിട്ട് വിശ്വാസത്താൽ സ്നേഹത്താൽ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് വിശ്വാസം അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ദൈവം നൽകുന്ന ദാനമാണത്. വിശ്വസിക്കുക, അവന് നിത്യജീവിതത്തെ പ്രാപിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് മരണത്തെ അതിലംഘിക്കുന്ന, മരണത്തെ അതിജീവിക്കുന്ന ഒരു വിശ്വാസമാകുന്നത്. ലാസറിന ആകുന്ന തൻ്റെ സഹോദരനാകുന്ന മർത്തയുടെയും മറിയുടെയും സഹോദരനാകുന്ന മരിച്ച് നാല് ദിവസം കഴിഞ്ഞ് കബറിൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന സഹോദരൻ്റെ കല്ലറയിലേക്ക് പോകുമ്പോൾ കർത്താവ് സഹോദരിയോട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തേഴ്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്ന ആരും ഒരിക്കലും മരിക്കുകയില്ല. അപ്പോൾ ജീവിച്ചിരുന്ന് കർത്താവിൽ വിശ്വസിക്കുന്ന ഒരുവൻ ഒരിക്കലും മരിക്കുകയില്ല. അപ്പോൾ ആ വിശ്വാസത്തിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ശ്ലീഹന്മാർ ഈ വിശ്വാസം തിരിച്ചറിഞ്ഞപ്പോഴാണ് കർത്താവ് കൂടെയുണ്ട്, കർത്താവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. ഇതെന്തൊരു വിശ്വാസമാണിത്! ശ്ലീഹന്മാർ പറയുകയാണ് വിശുദ്ധ ലൂക്കോസ് പതിനേഴ് അഞ്ചു ആറും, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ, വർദ്ധിപ്പിച്ചു തരണമേ. നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ സാധിക്കണം, വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
വിശ്വാസം വർദ്ധിക്കുവാനായിട്ട് എപ്പോഴും നാം പ്രാർത്ഥിക്കേണ്ടതാണ്. വിശ്വാസം എങ്ങനെയാണ് വർദ്ധിക്കാൻ ഇടയാകുക? റോമാലേഖനം പത്ത് പതിനേഴിൽ പരിശുദ്ധനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, വിശ്വാസം കേൾവിയാലും കേൾവി ദൈവവചനത്താലും ഉണ്ടാകുന്നു എന്നാണ്. ദൈവവചനം കേൾക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കാൻ തുടങ്ങും, വിശ്വാസ വർധനവുണ്ടാകും. വിശ്വാസം പലപ്പോഴും കുറഞ്ഞു പോകാനായിട്ടിടയായിട്ടുണ്ട്. ശ്ലീഹന്മാരുടെ അനുഭവത്തിലൊക്കെയാണ് അവർ രാത്രി നാലാം യാമത്തിൽ കർത്താവ് കടലിൻ്റെ മുകളിൽ നടക്കുന്നത് കണ്ടിട്ട് ശ്ലീഹന്മാർ അവിടെ ആയിരുന്ന സമയം മത്തായി പതിനാല് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനഭാഗം വായിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. പത്രോസ് ശ്ലീഹ പറഞ്ഞു, കർത്താവെ അങ്ങാണെങ്കിൽ ഞാൻ വെള്ളത്തിന് മുകളിൽ വരുവാനായിട്ട് അവിടുന്ന് കൽപ്പിച്ചാലും. കർത്താവ് പറഞ്ഞു, നീ വരിക. പത്രോസ് വെള്ളത്തിൻ്റെ മുകളിൽ നടക്കുകയാണ്. കർത്താവിലുള്ള വിശ്വാസത്തെ പ്രതിയാണ്. അപ്രകാരം വെള്ളത്തിൻ്റെ മുകളിൽ ഒരു മനുഷ്യൻ നടക്കുവാൻ സാധിക്കുമോ? വിശ്വാസത്താൽ സാധിക്കും എന്ന് പത്രോസ് തെളിയിക്കുകയാണ്. എന്നാൽ പ്രതികൂലം ആയിരിക്കുന്ന കാലാവസ്ഥ വന്നു, അവസ്ഥകളെല്ലാം പ്രതികൂലമായി. കാറ്റ് വീശി, വെള്ളം സീറഫാകാൻ തുടങ്ങി, വെള്ളം ഇളകുവാൻ തുടങ്ങി. അപ്പോൾ പത്രോസ് ശ്ലീഹ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നറിയാതെ താണുപോവുകയാണ്. അവൻ ഉടൻ തന്നെ കർത്താവിൽ ആശ്രയിക്കുന്നു. അത് വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പ്രതിബന്ധങ്ങൾ വരുമ്പോൾ മിശിഹാ തമ്പുരാനിൽ ആശ്രയിക്കുക, യേശു തമ്പുരാനിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക. പത്രോസ് കൈനീട്ടി രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥ പറഞ്ഞ് ആശ്രയിക്കുകയാണ്. അപ്പോൾ കർത്താവ് കൈനീട്ടി അവനെ പിടിച്ചു. അപ്പോൾ കർത്താവിൻ്റെ ഉത്തരത്തിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും എന്താണ് പത്രോസ് ശ്ലീഹായ്ക്ക് സംഭവിച്ചത്. അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? അപ്പോൾ പത്രോസിൽ സംശയം വന്നു, വിശ്വാസം അല്പമായി പോയി. അതുപോലെ നമ്മിലും വിശ്വാസ കുറവുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തെ പരിപൂർണമാക്കി നിർത്തുവാനായിട്ട് സാധിക്കണം. വിശ്വാസ ജീവിതം ആകുന്നു നമുക്കുണ്ടാകേണ്ടത്. വിശ്വാസത്തിൽ നിന്ന് മാറാതെ നമ്മെ തന്നെ നാം കാത്തു സൂക്ഷിക്കേണ്ടതാകുന്നു. നാം വിശ്വാസം ഉള്ളവരാകുന്നുവെങ്കിൽ നാം ഇടപെടുന്ന എല്ലാ മേഖലകളിലും വിശ്വാസം അവർക്ക് ലഭിക്കും. വിശ്വാസം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് വിശ്വാസം നൽകുന്നത്. കർത്തൃസന്നിധിയിൽ നിന്ന് അറിയിക്കപ്പെട്ടവയ്ക്ക് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് എലിസബത്ത്, പരിശുദ്ധ അമ്മയുടെ ചർച്ചക്കാരിയായ എലിസബത്ത് വിശുദ്ധ ലൂക്കോസ് ഒന്ന് നാൽപ്പത്തഞ്ചിൽ പറയുന്നുണ്ട്, വിശ്വസിച്ചവൾ ഭാഗ്യവതി. പരിശുദ്ധനായിരിക്കുന്ന പത്രോസ്ലിയോട് പറയുന്നുണ്ട്, യവനായുടെ മകനായ ശെമോനെ, നീ ഭാഗ്യവാൻ, ജഡവും രക്തവും അല്ല നിനക്കത് പറഞ്ഞു തന്നത്, ഞാൻ ആരാണെന്ന് സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്, അതുകൊണ്ട് നീ ഭാഗ്യവാനാണ്. വിശ്വസിക്കുന്നവരെല്ലാം ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. വിശ്വാസം, യഥാർത്ഥ വിശ്വാസം. എഫേസ്യർ നാല് മൂന്ന് മുതൽ ആറ് അവിടെ പറയുന്നത്, കർത്താവ് ഒരുവൻ, വിശ്വാസം ഒന്ന്, മാമോദീസ ഒന്ന്, ആത്മാവൊന്ന്. വിശ്വാസം ഒന്നേ ഉള്ളൂ, രണ്ട് വിശ്വാസത്തെക്കുറിച്ച് പറയുന്നില്ല. കറക്റ്റായിട്ടുള്ള വിശ്വാസം, സത്യവിശ്വാസം, യഥാർത്ഥ വിശ്വാസം. ആ വിശ്വാസത്തിലാണോ നാം ജീവിക്കുന്നത്?
എബ്രായർ നാല് മൂന്നിൽ പറയുന്നുണ്ട്, കേട്ടത് വിശ്വാസത്തോട് കലർത്താകിയാൽ ആ കേട്ടതൊന്നും അവർക്ക് പ്രയോജനപ്പെട്ടില്ലെന്ന്. വിശ്വാസത്തിൻ്റെ കേൾവിയാണ്. വിശ്വാസത്തിൽ ദൈവവചനം കേൾക്കുവാനും ദൈവത്തെ അന്വേഷിക്കുവാനും വിശ്വാസത്താൽ രാജ്യങ്ങൾ കീഴടക്കുവാനും വിശ്വാസത്താൽ നല്ല ജീവിതം നയിക്കുവാനും ഒക്കെ ആയിട്ട് നമുക്ക് സാധിക്കണം. വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ അതിന് പ്രതിഫലമുണ്ട്. നീതിമാൻ എൻ്റെ വിശ്വാസത്താൽ ജീവിക്കും, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവനിൽ പ്രീതിപ്പെടുകയില്ലെന്ന് എബ്രായർ പത്ത് മുപ്പത്തെട്ടിൽ പറയുന്നുണ്ട്. അപ്പം നീതിമാൻ എൻ്റെ വിശ്വാസത്താൽ ജീവിക്കും. ഗലാത്യർ മൂന്ന് പതിനൊന്ന്, നീതിമാൻ എൻ്റെ വിശ്വാസത്താൽ ജീവിക്കും. റോമാലേഖനം ഒന്ന് പതിനേഴ്, നീതിമാൻ എൻ്റെ വിശ്വാസത്താൽ ജീവിക്കും. അതുകൊണ്ട് വിശ്വാസ ജീവിതം അത് അനുഗ്രഹകരമായ ജീവിതമാണ്. വിശ്വാസമില്ലാത്ത അവസ്ഥ അപകടകരമാണ്. അതുകൊണ്ട് സത്യവിശ്വാസം, ആ വിശ്വാസത്തിൽ നാം ആയിരിക്കുന്നതിന് എല്ലാവർക്കും സാധിക്കണം. ദൈവം നമ്മെ വിശ്വാസമുള്ളവരാക്കി നിലനിർത്തുന്നു എങ്കിൽ ലോകത്തെ ജയിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ലോകം നമ്മെ കീഴ്പ്പെടുത്തുവാനായിട്ട് നാം അനുവദിക്കരുത്. വിശ്വാസ ജീവിതം അനുഗ്രഹകരമായ ജീവിതമാണ്. ആ ജീവിതം ശ്ലീഹന്മാർ നമുക്ക് മാതൃകയായി കാണിച്ചു തന്നിട്ടുണ്ട്. അനേകം വിശുദ്ധന്മാർ നമുക്ക് വേണ്ടി വിശ്വാസ ജീവിതം അനുകര അനുകരണീയമായി അവരുടെ ജീവിതം നമുക്ക് തുറന്ന് തന്നിട്ടുണ്ട്. വിശ്വാസ ജീവിതം നമ്മുടെ ജീവിതത്തെ അവരുടെ വിശ്വാസത്തെ അനുകരിക്കണമെന്ന് എബ്രായ ലേഖനത്തിൽ പതിമൂന്ന് ഏഴാം വാക്യത്തിൽ പറയുന്നു. അവരുടെ ജീവിതാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നാണ്. വിശ്വാസത്തെ പിൻപറ്റുവാൻ നമുക്കെപ്പോഴും സാധിക്കണം. വിശ്വാസം പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. ദൈവമേ, എനിക്ക് യഥാർത്ഥ വിശ്വാസം നൽകണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ വിശ്വസിച്ചത് സത്യമോ? അത് യഥാർത്ഥത്തിൽ എനിക്ക് അനുഭവവേദ്യമാകുവാനായിട്ട് ഇടയാക്കണമേ. എത്രയോ പേർ വിശ്വാസത്തിൽ വന്നിട്ട് പിന്മാറിപ്പോയി. എന്നാൽ നാം പിന്മാറ്റത്തിലേക്ക് ഉള്ളവരാകരുത്. യഥാർത്ഥ വിശ്വാസത്തിൽ തീഷ്ണതയുണ്ട്, അതിൽ സ്ഥിരതയുണ്ട്, അതിൽ സ്ഥിരതയോടെ ഓടണം. രണ്ട് തീമോത്തിയോസ് നാലിൽ ഏഴ് എട്ടും വാക്യത്തിൽ ഞാൻ നല്ല ഓട്ടം ഓടി വിശ്വാസം കാത്തു, പോർ പൊരുതി ഓട്ടം ഓടി വിശ്വാസം കാത്തു എന്ന് പരിശുദ്ധനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ പറയുമ്പോൾ കിരീടം അദ്ദേഹത്തിനായിട്ട് ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വിശ്വാസം, അതിന് പ്രതിഫലമുണ്ട്. അത് നാം നഷ്ടപ്പെടുത്തി കളയരുത്. എൻ്റെ ദൈവമേ, അങ്ങിലുള്ള വിശ്വാസം എന്നിൽ എപ്പോഴും നിലനിർത്തണമേ. അങ്ങിലുള്ള വിശ്വാസം എന്നിൽ നിന്ന് പോകാതെ അങ്ങ് കാത്തു സൂക്ഷിക്കണമേ. മറ്റ് ഞാൻ ഇടപെടുന്ന മേഖലകളിലെല്ലാം നല്ല വിശ്വാസം ഉള്ള ഒരനുഭവം എനിക്കും സമസൃഷ്ടികൾക്കും നൽകുവാനായിട്ട് എനിക്ക് സാധിക്കണമേ. അപ്പോൾ വിശ്വാസം വ്യത്യാസമുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം?
വിശ്വാസം നമ്മിൽ നിലനിൽക്കുമ്പോൾ വിശ്വാസം വ്യത്യാസമുള്ളവരെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അത് തമ്പുരാൻ നൽകുന്ന ഒരു വലിയ അനുഭവമാണ്. ദൈവമേ, വിശ്വാസ വ്യത്യാസം വരുമ്പോൾ ഞങ്ങൾക്ക് അത് തിരിച്ചറിവ് നൽകുവാൻ തക്കവിധം അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. വിശ്വാസത്തെ പിൻപറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ വിശ്വാസ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കും. വിശ്വാസം നമുക്ക് ലഭിക്കുമ്പോൾ ആ വിശ്വാസം സത്യമോ മിഥ്യയോ എന്ന് അത് പ്രവർത്തിക്കുന്ന മേഖലകളിൽ നമുക്ക് അറിയുവാൻ സാധിക്കും എന്ന് തമ്പുരാൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം. അബ്രഹാം വിശ്വസിച്ചു. അബ്രഹാം വിശ്വസിച്ചത് എത്ര ശ്രേഷ്ഠമാണ് എന്ന് തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ പുത്രനെ പോലും ദൈവം ചോദിച്ചപ്പോൾ അബ്രഹാം ബലി കഴിക്കുവാനായിട്ട് മടിച്ചില്ല. അബ്രഹാം വിശ്വാസികളുടെ പിതാവ് എന്ന് അറിയപ്പെടുകയാണ്. അപ്പം നാമും വിശ്വാസമുള്ളവരായി തീരണം. ഗലാത്യ ലേഖനം അഞ്ച് ആറിൽ സ്നേഹത്തിൽ പൂർണ്ണമാക്കപ്പെടുന്ന വിശ്വാസമാണ് കാര്യമെന്ന് പറയുന്നത്. സ്നേഹവും വിശ്വാസവും അത് നിലനിൽക്കുന്നതാണ്. പരിശുദ്ധനായിരിക്കുന്ന പൗലോസ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നതാണ്. ഇതിൽ മഹത്തരം സ്നേഹമാണ്. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്നിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നിലനിൽക്കുന്ന ഒന്നാണ്. ഇതന്വേഷിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ആദ്യം നൽക ലഭിക്കേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അപ്പോൾ ഇത് ദൈവരാജ്യത്തിൽ ഉള്ളവർക്കുള്ള പ്രത്യേകതകളാണ്. വിശ്വാസിയായ ഒരുവനോട് ഇടപെടുമ്പോൾ നമുക്കറിയാൻ സാധിക്കും നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. വിശ്വാസ വർധനവിനുള്ള കാര്യങ്ങൾ പറയും. എമ്മോസിലേക്ക് രണ്ട് ശിഷ്യന്മാർ നടന്നുപോയി. അവർ പറഞ്ഞത് ജെറൂസലേമിൽ, ഏർസലേമിൽ നടന്ന ആ മരണത്തെക്കുറിച്ചും കർത്താവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ് അവർ പറഞ്ഞുകൊണ്ട് പോയത്. അപ്പോൾ കർത്താവ് കൂടെ നടന്നു, അത് കർത്താവാണെന്ന് അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അതിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവൻ വഴിയിൽ വെച്ച് വചനങ്ങൾ സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചില്ലയോ? നമുക്ക് വിശ്വാസം ലഭിച്ചില്ലയോ? വിശ്വാസത്തിൻ്റെ ആ ജീവൻ നമുക്ക് ലഭിക്കും കർത്താവ് കൂടെ വരുമ്പോൾ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ചിരിക്കുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടെന്ന് വാക്ക് പറഞ്ഞ ദൈവം ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. ജീവനുള്ള യേശുമിശിഹയാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ മധ്യേ എഴുന്നള്ളി വരും. വിശ്വാസവർദ്ധനവിന് വചനങ്ങൾ വിചിന്തനം ചെയ്യണം, ദൈവവചനങ്ങൾ. അതുകൊണ്ട് ദൈവവചനമെല്ലാം ദൈവ ആത്മാവിൽ ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും സംഗ്രഹിക്കുവാനും ഒക്കെ സാധിക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കും. പരിശുദ്ധ അമ്മയുടെ ജീവിതം വചനം സംഗ്രഹിക്കുന്ന ജീവിതമായിരുന്നു. വിശുദ്ധ ലൂക്കോസ് രണ്ട് പത്തൊൻപതും വിശുദ്ധ ലൂക്കോസ് രണ്ട് അൻപത്തൊന്നിലും നാം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വീക്ഷിച്ചാൽ പരിശുദ്ധ അമ്മ വചനം സംഗ്രഹിക്കുമായിരുന്നു.
പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ വചനമായിരുന്നു, വചനം സംഗ്രഹിച്ച ഹൃദയമായിരുന്നു. അപ്പോൾ ദൈവത്തോട് നാം പ്രാർത്ഥിക്കണം, ദൈവമേ, എന്നിൽ വിശ്വാസവർദ്ധനവിന് എന്നിൽ വചനം സംഗ്രഹിക്കുവാനായിട്ട് ഇടയാക്കണമേ. പലപ്പോഴും നാം ഗിരിപ്രഭാഷണം വായിക്കുമ്പോൾ ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യവുമായി ഗിരിപ്രഭാഷണം വായിക്കുമ്പോൾ വിശുദ്ധ മത്തായി അഞ്ച് എട്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എന്തുകൊണ്ടാണ് ഹൃദയത്തിന് ശുദ്ധിയില്ലാത്തത്? ഹൃദയത്തിൽ അശുദ്ധിയുള്ളത് കൊണ്ടാണ്. ദൈവത്തെ കാണാൻ നിശ്ചയമായും സാധിക്കും. ഹൃദയത്തിൽ അശുദ്ധിയുള്ളത് കൊണ്ടാണ് ദൈവത്തെ കാണാൻ സാധിക്കാത്തത്. അതെന്താണ്? വിശ്വാസത്താൽ നമ്മുടെ ഹൃദയം ശുദ്ധമാകും. ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് നമുക്ക് വിശ്വാസം കിട്ടിയാൽ നമ്മുടെ ഹൃദയത്തിലുള്ള അശുദ്ധി പോവുകയും ദൈവത്തെ കാണുവാൻ സാധിക്കുകയും ചെയ്യും. വിശ്വാസത്താലാണ് നാം ദൈവത്തെ കാണുന്നത്. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഏഴിൽ കാഴ്ചയാലല്ല വിശ്വാസത്താലാകുന്നു ഞങ്ങൾ ജീവിക്കുന്നത്. പരിശുദ്ധനായിരിക്കുന്ന തോമാസ് ശ്ലീഹ ആദ്യം കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ കൂടെ ശ്ലീഹന്മാരുടെ കൂടെ അപ്പോൾ ഉണ്ടായിരുന്നില്ല. യഹൂദന്മാരെയുള്ള ഭയം നിമിത്തം വാതിലുകൾ അടയ്ക്കപ്പെട്ടിരിക്കെ എട്ട് ദിവസം കഴിഞ്ഞ് പരിശുദ്ധനായിരിക്കുന്ന തോമാസ് ശ്ലീഹ ഉള്ളപ്പോൾ തന്നെ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ തോമാസ് ശ്ലീഹ കർത്താവിനെ കാണാതെ വിശ്വസിക്കുകയില്ല എന്ന് ശ്ലീഹന്മാരോട് പറഞ്ഞത് കർത്താവ് അവിടെ അവനോട് സംസാരിക്കുകയാണ്. തോമായെ, നീ ഇവിടെ വരിക, എൻ്റെ കൈകൾ നീ കാണുക, എൻ്റെ വിലാപ്പുറത്ത് കൈവച്ച് നോക്കുക, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അപ്പോൾ തോമാസ് ശ്ലീഹ അവിശ്വാസിയായിപ്പോയി. കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ അവിശ്വാസം നമ്മിലുണ്ടാകും. മരണത്തെ തകർത്ത് ഉയർത്തെഴുന്നേറ്റ ദൈവത്തെ വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കും. പുനരുത്ഥാനത്തിലുള്ള വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. ഉയർത്തെഴുന്നേൽപ്പിലുള്ള വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ തോമാസ് ശ്ലീഹ തകർന്ന ഹൃദയത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ വിളിക്കുന്നൊരു വിളിയുണ്ട്. യോഹന്നാൻ ഇരുപത് ഇരുപത്തെട്ട് തുടർന്ന് ഇരുപത്തൊൻപതും, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ, my Lord and my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. വിശ്വാസമാണ് തോമാസ് ശ്ലീഹയുടെ വിശ്വാസം. ഇന്ത്യക്കായിട്ട് കർത്താവ് ഉറപ്പിക്കുകയാണ്. ഇന്ത്യയെ കർത്താവ് പരിശുദ്ധനായിരിക്കുന്ന തോമാസ് ശ്ലീഹയിലൂടെ കണ്ടു. എ ഡി അൻപത്തിരണ്ട് മുതൽ എ ഡി എഴുപത്തിരണ്ട് വരെ പുതിയ നിയമം എ ഡി അറുപതിലാണ് എഴുതുന്നത് മർക്കോസിന് സുവിശേഷം ആദ്യമായിട്ട്. അതിന് മുന്നമേ എ ഡി അൻപത്തിരണ്ട് മുതൽ എ ഡി എഴുപത്തിരണ്ട് വരെ തോമാസ് ശ്ലീഹായിലൂടെ കർത്താവ് ഇന്ത്യയെ കാണുകയാണ്. ആ ദേശത്ത് വിശ്വാസം വിതയ്ക്കുവാൻ താൻ ചൊരിഞ്ഞുകൊടുത്ത ജീവൻ്റെ വചനങ്ങൾ പരിശുദ്ധനായിരിക്കുന്ന തോമാസ് ശ്ലീഹ ഇവിടെ നമുക്ക് നൽകിയതുകൊണ്ട് ഇന്ത്യ ദേശത്ത് വിശ്വാസം വരികയാണ്. ദൈവത്തെ തിരിച്ചറിയുവാൻ, ദൈവത്തെ രുചിച്ചറിയുവാൻ, ദൈവസ്നേഹം അനുഭവിക്കുവാൻ, സത്യവിശ്വാസത്തിൽ സ്ഥിരപ്പെടുവാൻ നമുക്ക് സാധിച്ചത് Mar തോമാസ് ശ്ലീഹായെ കർത്താവ് ഇന്ത്യയിലേക്ക് അയച്ചതുകൊണ്ടാണ്.
ആ വിശ്വാസത്തിൽ ഐക്യതയോടുകൂടെ നമുക്ക് നിലകൊള്ളുവാനും വിശ്വാസം പ്രഘോഷിക്കുവാനും വിശ്വാസം നമ്മിൽ ആഴപ്പെടുത്തുവാനും വിശ്വാസത്തിൻ്റെ ആ ഐക്യതയിൽ ഏവർക്കും ഒന്നിച്ചു കഴിയുവാനും സ്നേഹവും സന്തോഷവും പങ്കിടുവാനും നമുക്ക് സാധിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ യഥാർത്ഥ മക്കൾ എന്ന് വിളിക്കപ്പെടുകയാണ്. അപ്പം നമ്മുടെ ഹൃദയം വിശ്വാസത്താൽ ശുദ്ധമാക്കപ്പെടുന്നു. നമ്മെ ദൈവത്തിൻ്റേതായ പദ്ധതിയിൽ ദൈവം വളർത്തുവാൻ തക്കവിധം വിശ്വാസത്തിന് വളർച്ച വേണം. വിശ്വാസം മുരടിച്ചിരിക്കുന്ന ഒന്നല്ല, അത് പ്രവർത്തനനിരതമാണ്. വിശ്വാസം പ്രവർത്തിക്കും. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. യാക്കോബ് രണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്താറ്, വിശ്വാസത്തിന് പ്രവൃത്തിയില്ലാതെ നീ വിശ്വാസത്തെ എങ്ങനെ പ്രഘോഷിക്കും? നിന്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി വേണ്ടേ? അത് വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധനായിരിക്കുന്ന യാക്കോബ് ശ്ലീഹ പറയുന്നത്. വിശ്വാസം അതിന് പ്രവൃത്തിയും കൂടെ ഉണ്ടാകണം. വിശ്വാസത്തിന് പ്രവൃത്തി പഥത്തിൽ എത്തുവാനായിട്ട് സാധിക്കുമ്പോൾ അതിനർത്ഥമുണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആത്മാവില്ല ഇല്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്ന പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണെന്ന് യാക്കോബ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ചിന്തയിലും വചനത്തിലും പ്രവൃത്തി പഥത്തിലും വിശ്വാസം കൊണ്ടെത്തിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കട്ടെ. വിശ്വാസ ജീവിത പടകിൽ ആഴപ്പെടുന്നതിന്, അനേകരെ വിശ്വാസത്തിൽ ഉജ്ജ്വലിപ്പിക്കുന്നതിന്, വിശ്വാസ വരം ലഭിക്കുന്നതിന്, വിശ്വാസത്തിൽ ഐക്യപ്പെടുന്നതിന്, വിശ്വാസത്തിൽ അനേകരെ സ്നേഹിക്കുന്നതിന്, എല്ലാവരെയും വിശ്വാസത്തിൽ ഉൾക്കൊള്ളുന്നതിന്, ദൈവം നൽകിയ ദാനമായ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നതിന് ദൈവം നമുക്കെല്ലാവർക്കും യോഗ്യത നൽകട്ടെ. വിശ്വാസത്തിൻ്റെ പ്രഘോഷകരായിരിക്കുന്നവർക്ക് പ്രാർത്ഥന സമൃദ്ധമായി നൽകുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. അനേകം പേർ വിശ്വാസത്തിൽ സ്ഥിരപ്പെട്ട് നിൽക്കുന്നവരാണ്. എന്നാൽ വിശ്വാസ വ്യത്യാസത്തിൽ പോകുന്നുണ്ട്. വിശ്വാസം മാറിപ്പോകുന്നു, വിശ്വാസത്തിൽ കുറവുള്ളവരാകുന്നു. പരിശുദ്ധനായിരിക്കുന്ന പത്രോസ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസത്തിൽ കൂട്ടിച്ചേർത്താലും പരിശുദ്ധനായിരിക്കുന്ന പത്രോസ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസത്തിൽ കുറച്ചാലും വിശ്വാസം മാറിപ്പോകും. പരിശുദ്ധനായിരിക്കുന്ന പത്രോസ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്നാണ് നമ്മുടെ കർത്താവ് കൽപ്പിച്ചത്. പത്രോസിൻ്റെ വിശ്വാസം എന്നാണ് ശരിക്ക് യഥാർത്ഥത്തിൽ അറിയപ്പെടുന്നത്. പരിശുദ്ധനായിരിക്കുന്ന പൗലോസ്ലീഹയുടെ ജ്ഞാനമെന്നാണ്. എല്ലാവർക്കും വിശ്വാസമുണ്ട്, എന്നാൽ ജ്ഞാനം പ്രത്യേകം അറിയുന്നതാണ്. പരിശുദ്ധനായിരിക്കുന്ന യോഹന്നാൻ ശ്ലീഹായുടെ സ്നേഹമെന്നാണ്. യോഹന്നാൻ ശ്ലീഹായ്ക്ക് സ്നേഹമുണ്ട്, എന്നാൽ പത്രോസിൻ്റെ വിശ്വാസം എന്നാണ്. എന്നാൽ പത്രോസ് ഇടയ്ക്ക് കർത്താവിനെ തള്ളിപ്പറയുവാനായിട്ടിടയായിട്ടുണ്ട്. എന്നാൽ കർത്താവ് പത്രോസ് ശ്ലീഹായെ യഥാസ്ഥാനപ്പെടുത്തി, ഉറപ്പിച്ചു. കർത്താവ് പത്രോസ് ശ്ലീഹായോട് പറഞ്ഞു, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ തള്ളിപ്പറയും. മരിക്കേണ്ടി വന്നാലും തള്ളിപ്പറയില്ലെന്ന് പത്രോസ് പറഞ്ഞു. തൻ്റെ ജഡത്തിൽ നിന്നാണ് പറഞ്ഞത്. എന്നാൽ സമയമായപ്പോൾ പത്രോസ് ശ്ലീഹ തള്ളിപ്പറയുകയാണ്. അപ്പോൾ കർത്താവ് പത്രോസിനെ നോക്കി. ആ നോട്ടത്തിൽ വലിയ അർത്ഥമുണ്ടായിരുന്നു.
പത്രോസ് വചനമോർത്തു, കർത്താവ് പറഞ്ഞ വചനം ഓർത്തു, ഇന്ന് നീ എന്നെ തള്ളിപ്പറയും കോഴി കൂവുന്നതിന് മുമ്പ്. അപ്പോൾ കോഴി കൂവി. പത്രോസ് ഓർത്തു. പത്രോസ് ഹൃദയം നൊന്ത് കരഞ്ഞു. മത്തായി ഇരുപത്താറ് എഴുപത്തഞ്ച്. അതൊരു അനുതാപമായിരുന്നു, തമ്പുരാൻ്റെ മുന്നിലുള്ള കരച്ചിലായിരുന്നു. അവിടെ യഥാർത്ഥ അനുതാപം ദൈവം സ്വീകരിക്കുകയാണ്. അങ്ങനെ ഹൃദയം നൊന്ത് കരഞ്ഞു. ഉയിർത്തെഴുന്നേറ്റ കർത്താവ് പത്രോസ് ശ്ലീഹായെ മൂന്ന് പ്രാവശ്യം ഉറപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനം. യൗനായുടെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവ് അവിടെ സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആടുകളെ മേയ്ക്കുക. വീണ്ടും ചോദിച്ചു, യവനയുടെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക. യവനയുടെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എൻ്റെ മുട്ടാടുകളെ മേയ്ക്കുക. അപ്പോൾ പത്രോസ് ഹൃദയം തകർന്നുപോയി, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു അങ്ങേക്കറിയാമല്ലോ. യഥാർത്ഥത്തിൽ സ്നേഹത്തിൽ പൂർണ്ണമാക്കപ്പെടുന്ന വിശ്വാസം എന്തെന്ന് തിരിച്ചറിഞ്ഞ പത്രോസ് ശ്ലീഹ ആ വിശ്വാസത്തെ ലോകം മുഴുവൻ ഉദ്ഘോഷിക്കുവാൻ തക്കവിധം ദൈവത്താൽ വിളിക്കപ്പെട്ട, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ സംവിധാനം ചെയ്യപ്പെട്ട ആ കേന്ദ്രമായി ആ സിംഹാസനത്തിൽ നിന്ന് ദൈവം പരിശുദ്ധ പിതാക്കന്മാരെ അയക്കുകയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ സിംഹാസനം, വിശ്വാസത്തിൻ്റെ പ്രത്യേകതകൾ, വിശ്വാസത്തിൻ്റെ സംവിധാനം അതെല്ലാം തിരിച്ചറിഞ്ഞ് ഏകവിശ്വാസത്തിൽ, ഏകസത്യത്തിൽ, നിത്യജീവനിൽ സ്ഥിതി ചെയ്യാൻ തക്കവിധം ഇടയാകണം. വിശ്വാസത്തെ പിൻപറ്റുവാൻ നമുക്ക് സാധിക്കണം. വിശ്വാസത്തിന് വേണ്ടി ത്യാഗം സഹിച്ച, പ്രാണാർപ്പണം ചെയ്ത പിതാക്കന്മാരെ നാം ഓർക്കണം. അവരുടെ ജീവിതം അനുകരിക്കണം. പരിശുദ്ധനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ എൻ്റെ ജീവിതം അനുകരിക്കണം. ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഒന്നിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അനുകരിക്കണം. ഞാൻ മിശിഹായെ അനുകരിക്കുന്നു, നിങ്ങൾ എന്നെ അനു അനുകരിക്കണം, എൻ്റെ വിശ്വാസം അനുകരിക്കണം. അതുകൊണ്ട് വിശ്വാസം പ്രത്യേകതയുള്ളതാണ്. അത് പിതാക്കന്മാരാൽ ഭരമേൽപ്പിക്കപ്പെട്ടതാണ്. അത് പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം. യഥാർത്ഥ സഭ ഒന്നേയുള്ളൂ. ആ സഭയിൽ ദൈവം വിളിച്ചവരെല്ലാവരും ഉണ്ട്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട എല്ലാവരും പുത്രൻ്റെ സന്നിധിയിൽ വരുമെന്നാണ് യോഹന്നാൻ ആറ് നാൽപ്പത്തിനാലിലും അറുപത്തഞ്ചിലും പറയുന്നത്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ സാധിക്ക സാധ്യമല്ല. പിതാവ് ആകർഷിക്കുന്നുണ്ട്, എല്ലാവരെയും ആകർഷിക്കുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ചവരാണ് ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മനുഷ്യരും സൃഷ്ടിജാലങ്ങളും എല്ലാം സകലതും. എല്ലാവരെയും ദൈവം തന്നിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ആ ആകർഷണം തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരപ്പെട്ട് വിശ്വാസത്തിൻ്റെ പ്രതിഫലമായ ആത്മരക്ഷ പ്രാപിക്കുവാൻ, ഒന്ന് പത്രോസ് ഒന്നായിട്ട് ആത്മരക്ഷ പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം കാണുമെന്ന് വിശുദ്ധ യോഹന്നാൻ പതിനൊന്ന് നാൽപ്പതിൽ ഉയിർത്തെഴുന്നേൽപ്പാണ്.
കണ്ടോ, ലാസർ ഉയർത്തെഴുന്നേൽക്കുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. വിശ്വാസത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. ആ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുവാൻ ഈ ദിവസം, ഈ നിമിഷങ്ങൾ ദൈവം നമുക്ക് നൽകി എല്ലാവർക്കും വിശ്വാസത്തിൻ്റെ ശക്തി ലഭിക്കുവാൻ, വിശ്വാസ വരമുള്ളവരായി തീരുവാൻ, വിശ്വാസം പങ്കിടുന്നവരാകുവാൻ, വിശ്വാസത്തിൻ്റെ ആ അനുഭവം അനേകർക്കും ലഭിക്കുവാൻ തക്കവിധം ഇടയാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും വിശ്വാസത്താൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
Kulo aravo Tebaduhugo Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.